Chalakudy bank കവർച്ചാ കേസിൽ പ്രതി റിന്റോ ആന്റണി പിടിയിലാവുന്നത് പോലീസിന്റെ നിർണായക നീക്കത്തിലൂടെ. പ്രദേശവാസിയായ സ്ത്രീയുടെ മൊഴിയും മാറ്റാതിരുന്ന ഷൂവുമാണ് ആരും സംശയിക്കില്ലെന്നും പിടിക്കപ്പെടില്ലെന്നുമുള്ള ആത്മവിശ്വാസത്തിൽ കഴിഞ്ഞ പ്രതിക്ക് വലയൊരുക്കിയത്.
ബാങ്ക് കൊള്ളയ്ക്കായുള്ള പഴുതടച്ച ആസൂത്രവും തയ്യാറെടുപ്പുകളും പ്രതി ഒരാഴ്ച മുമ്പേ തുടങ്ങി. കൊള്ളയ്ക്കായുള്ള ആദ്യ ശ്രമം നാല് ദിവസം മുൻപ്. ബാങ്കിന് മുന്നിലൂടെ പോലീസ് വാഹനം പോകുന്നത് കണ്ട് അവസാന നിമിഷം ശ്രമം ഉപേക്ഷിച്ചു. തൊട്ടടുത്ത ദിവസം കാലാവധി കഴിഞ്ഞ എ ടി എം കാർഡുമായി ബാങ്കിലെത്തി പ്ലാൻ റീവർക്ക് ചെയ്തു. ബുധനാഴ്ച chalakudy സെന്റ് മേരീസ് ഫൊറോണ പള്ളിയിലെ അമ്പു തിരുനാളിനിടെയാണ് സ്വന്തം സ്കൂട്ടറിൽ കൊണ്ടുപോകാൻ മറ്റൊരു നമ്പർ പ്ലേറ്റ് മോഷ്ടിച്ചത്. മോഷണത്തിനെത്തിയത് സ്കൂട്ടറിൽ റിയർ വ്യൂ മിറർ ഇല്ലാതെ. തിരക്കൊഴിഞ്ഞ സമയമെന്ന നിലയിലാണ് വെള്ളിയാഴ്ച തന്നെ മോഷണത്തിന് തിരഞ്ഞെടുത്തത്. രണ്ടിനും രണ്ടരയ്ക്കും ഇടയിലുള്ള ജീവനക്കാരുടെ ഉച്ചഭക്ഷണ സമയവും നേരത്തെ മനസ്സിലാക്കി. രണ്ടേ പന്ത്രണ്ടിന് ബാങ്കിനുള്ളിൽ കയറി. വെറും മൂന്ന് മിനിറ്റിനുള്ളിലാണ് പണം കൊള്ളയടിച്ച് കടന്നത്. നേരെ പോയത് എറണാകുളം ഭാഗത്തേക്ക്. തിരികെ ഈടുവഴികളിലൂടെ തൃശൂർ ഭാഗത്തേക്ക് നീങ്ങി നാടുകുന്ന് ബസ് സ്റ്റോപ്പിലെത്തി. ജാക്കറ്റ് ഊരി മാറ്റി സ്കൂട്ടറിൽ കണ്ണാടി ഘടിപ്പിച്ചു. അവിടെ നിന്നും നേരെ വീട്ടിലേക്ക് പോകാതെ ചെറുകുന്ന് ക്രഷർ വഴി വാഴക്കുന്ന്, കാണിപ്പാറ എന്നീ സ്ഥലങ്ങൾ കറങ്ങി പഞ്ചായത്ത് കുളത്തിന് സമീപത്തു കൂടിയാണ് വീട്ടിലേക്ക് എത്തിയത്. ബാങ്കിൽ നിന്നും വീട്ടിലെത്താൻ പ്രതിക്ക് വേണ്ടത് പതിനഞ്ച് മിനിറ്റോളം സമയം. പക്ഷേ നാട് മുഴുവൻ കറങ്ങി പ്രതിയെത്തിയത് ഒരു മണിക്കൂറിനുള്ളിൽ. കവർച്ചയെക്കുറിച്ച് അയൽക്കാർ ചർച്ച ചെയ്യുമ്പോൾ റിജോ ആന്റണി സജീവമായി പങ്കെടുത്തു. അവൻ ഏതെങ്കിലും കാട്ടിൽ ഒളിച്ചിരിപ്പുണ്ടാവുമെന്ന് കുടുംബയോഗത്തിലെ ചർച്ചയിൽ കമന്റ്. തുമ്പുകളൊന്നും അവശേഷിപ്പിക്കാതെ കവർച്ചയിൽ പ്രതിക്ക് തിരിച്ചടിയായത് മാറാതിരുന്ന ഷൂസാണ്. സി സി ടി വിയിൽ കണ്ടതിന് രൂപസാദൃശ്യമുള്ള ഒരാൾ ഇവിടെ താമസമുണ്ടെന്ന നാട്ടുകാരുടെ മൊഴിയും അന്വേഷണ സംഘത്തെ അതിവേഗം റിജോ ആന്റണിയിലേക്ക് എത്തിച്ചു. MediaOne, Thrissur.